കനത്ത മഴ കാർഷിക മേഖലയ്ക്കും കനത്ത നഷ്ടം.
കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയിൽ കൃഷിയിടങ്ങളും നെൽവയലുകളും വെള്ളത്തിൽ മുങ്ങി. ചെളിയും മണലും അടിഞ്ഞുകൂടിയതോടെ കൃഷിയിടങ്ങൾ മണൽക്കൂനകളായി. കയ്യാലകളും ബണ്ടുകളും തകർന്നത് വലിയ നഷ്ടമുണ്ടാക്കി. മഴ അല്പം കുറഞ്ഞെങ്കിലും വയലുകളിലെ വെള്ളക്കെട്ട് കുറഞ്ഞിട്ടില്ല. വളം ചേർത്ത വയലുകളിലെ മേൽമണ്ണൊഴുകിപ്പോയത് വിളവിനെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. അടിഞ്ഞുകൂടിയ ചെളിയും മണലും മാലിന്യങ്ങളും കൊയ്ത്തുകഴിഞ്ഞാൽ മാറ്റാൻ വലിയ സാമ്പത്തിക ബാധ്യത വരും. നെൽച്ചെടികൾ ചീഞ്ഞളിയുന്നത് കർഷകരെ സാമ്പത്തികമായി തകർക്കും. വാഴ, പച്ചക്കറി എന്നീ വിളകൾക്കും കനത്ത നാശമുണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ജലസേചന കനാലുകളും വ്യാപകമായി തകർന്നു. മഴ മാറിയാലും കയ്യാലകളും വയൽവരമ്പുകളും പൂർവ്വസ്ഥിതിയിലാക്കിയാലേ വളം ചേർക്കാനും വെള്ളം കെട്ടിനിർത്താനും കഴിയുകയുള്ളൂ. കൃത്യമായ പരിചരണം നടത്തി വളം ചേർത്തില്ലെങ്കിൽ കൃഷിനാശത്തിലൂടെ കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യത നേരിടേണ്ടിവരും. വയൽവരമ്പുകളിലെ പച്ചക്കറി ചെടികളും വ്യാപകമായി നശിച്ചു. UTV news, Palakkad.